എന്റെ പൊന്ന് പ്രിയപ്പെട്ട റിപ്പോർട്ടർ ചാനലുകാരുടെ ശ്രദ്ധയ്ക്ക്, ദയവ് ചെയ്ത് ഒരു ഒരു ന്യൂസ് നിങ്ങൾ ഇടുന്നതിന് മുമ്പ് എന്താണ് ആ ന്യൂസ് എന്നുള്ളത് കറക്റ്റായിട്ടും വ്യക്തമായിട്ടും മനസ്സിലാക്കിയിട്ട് അത് പബ്ലിഷ് ചെയ്താൽ നല്ലത്. നിങ്ങളൊന്നുമില്ലെങ്കിലും ഒരു ന്യൂസ് ചാനലല്ലേ? എത്രയോ ആൾക്കാർ ന്യൂസ് ചാനൽസിനെ ബ്ലൈൻഡ്ലി ട്രസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഹെഡ്ലൈൻസ് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ വലിയ ഉപകാരം. കല്യാണത്തിന്റെ ഫോട്ടോസ് അല്ല ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, എൻഗേജ്മെന്റിന്റെ ഫോട്ടോസ് ആണ്. ആ, നേരത്തെ എൻഗേജ്മെന്റ് അനൗൺസ് ചെയ്തിരുന്നു ഒരു ഫ്യൂ ഡേയ്സ് മുന്നേ. കൂടുതൽ ഫോട്ടോസ് വഴിയെ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസ് ആണ് ഇപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ടില്ല. ആര്യ വിവാഹിതയായി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിതാ ഈ ന്യൂസ് കൊടുത്തിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടില്ല, എൻഗേജ്ഡ്, എൻഗേജ്മെന്റ് ആണ് കഴിഞ്ഞിട്ടുള്ളത്. Okay, thank you.